നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമുക്ക് ബ്രോക്കറേജുകളുടെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന കുറച്ച് സ്റ്റോക്കുകളെ കുറിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇത് axis securities, J M financial പോലുള്ള ഗ്ലോബൽ ഒപ്പം തന്നെ ഡൊമസ്റ്റിക് ബ്രോക്കറേജ് ഫേമുകൾ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന കുറച്ച് ഓഹരികളാണ്. ഒരു ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്തിട്ടാണ് അവർ ഇത്തരത്തിലുള്ളൊരു ടാർഗറ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ നൽകിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിസർച്ച് റിപ്പോർട്ടുകളാണ്. പക്ഷെ അതിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ആ ടാർഗറ്റ് വിലയും പിന്നെ ബേസിക് ആയിട്ടുള്ള ഒന്ന് രണ്ട് റീസൺസും മാത്രമാണ് നമ്മൾ പറയുന്നത്. ആദ്യം നമുക്ക് ആക്സിസ് സെക്യൂരിറ്റീസിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്റ്റോക്കുകൾ ഏതൊക്കെയാ നോക്കാം. ആദ്യത്തെ സ്റ്റോക്ക് ഹാപ്പിയസ്റ്റ് മൈൻഡ് ട്രീ ആണ്. നമുക്കറിയാം, I T Stokes പൊതുവെ ഒരു കുറച്ചധികം ചലഞ്ചസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈം കൂടിയാണ്. പക്ഷേ ഹാപ്പിയസ്റ്റ് മൈൻഡ് ട്രീയെ സംബന്ധിച്ച് ഇത്തരത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായിട്ട് പോലും കഴിഞ്ഞ വർഷത്തെ അവരുടെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് നോക്കുമ്പോൾ കുറെ കൂടെ ബെറ്റർ ആയിരുന്നു എന്ന് ആക്സിസ് സെക്യൂരിറ്റീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ബേസിൽ ആ ഒരു ആ ഒരു ഫൈനാൻഷ്യൽ പെർഫോമൻസിന്റെ ബേസിലാണ് മുന്നോട്ടേക്ക് ഇതേപോലെ പൊട്ടൻഷ്യൽ നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഗ്ലോബൽ അൺസർട്ടനിറ്റീസും ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസും ഒക്കെ ഉണ്ടെങ്കിലും അതിനെ മാനേജ് ചെയ്ത് ബിസിനസ് റൺ ചെയ്യാനുള്ള കപ്പാസിറ്റി ഹാപ്പിയസ്റ്റ് മൈൻഡ് ട്രീക്ക് ഉണ്ട് എന്നുള്ളൊരു വിലയിരുത്തലാണ് ആക്സിസ് സെക്യൂരിറ്റീസ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഓഹരി വില അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ എത്താനുള്ളൊരു പൊട്ടൻഷ്യൽ ഓഹരിക്കുണ്ട് എന്ന് ആക്സിസ് സെക്യൂരിറ്റീസ് കണക്കാക്കുന്നുണ്ട്. നമ്മൾ ഈ ആക്സിസ് സെക്യൂ ഹാപ്പിയസ്റ്റ് മൈൻഡ് ട്രീയുടെ പെർഫോമൻസ് നമ്മൾ സ്റ്റോക്കിൽ വിലയിരുത്തുന്ന സമയത്ത് ഏകദേശം നെഗറ്റീവ് റിട്ടേൺ ആണ് ഈ ഒരു വർഷമാണെങ്കിലും കഴിഞ്ഞ വർഷമാണെങ്കിലും ഒക്കെ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് സ്റ്റോക്ക് നെഗറ്റീവ് റിട്ടേൺ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ വർഷം തന്നെ ഇരുപത്തി ആറ് ശതമാനത്തോളം നെഗറ്റീവ് റിട്ടേൺ ആണ് സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. പക്ഷെ മുന്നോട്ടേക്ക് ഇരുപത്തി മൂന്ന് ശതമാനത്തിൻ്റെയെങ്കിലും ഒരു റാലി സ്റ്റോക്കിന് ഉണ്ടായേക്കാമെന്ന് ആക്സിസ് സെക്യൂരിറ്റീസ് കണക്കാക്കുന്നുണ്ട്. നിലവിൽ നോക്കുമ്പോൾ അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്ക് മുകളിലാണ് trading നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് ഫെഡറൽ ബാങ്ക് ആണ്. ഫെഡറൽ ബാങ്കിനെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ച് അവരുടെ ബിസിനസ്സുകളിൽ ബിസിനസ്സിലേക്ക് നോക്കുകയാണെങ്കിൽ അവരുടെ അസറ്റ് ക്വാളിറ്റി കുറെ കൂടെ മെച്ചപ്പെട്ട് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് ആക്സിസ് സെക്യൂരിറ്റീസ്. അതോടൊപ്പം തന്നെ പാൻ ഇന്ത്യ തലത്തിൽ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രസൻസ് ആണ് ഫെഡറൽ ബാങ്കിനുള്ളത്. ഇതൊരു ക്വാളിറ്റി ആയിട്ട് ആക്സിസ് സെക്യൂരിറ്റീസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ഒരു എഫ് വൈ ട്വന്റി സിക്സിന്റെ സെക്കൻഡ് ഹാഫ് മുതൽ നല്ലൊരു റിക്കവറി ബാങ്കിന്റെ ബിസിനസ്സിന് ഉണ്ടായേക്കാം എന്നുള്ളൊരു വിലയിരുത്തൽ ആക്സിസ് സെക്യൂരിറ്റീസ് നൽകുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി പതിനാല് രൂപയായിട്ട് ടാർഗറ്റ് പ്രൈസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമുക്കറിയാം, ബാങ്കുകളെ സംബന്ധിച്ച് റേറ്റ് കട്ട് കുറയ്ക്കുന്നതും അതുപോലെ തന്നെ ആർ ബി ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന കുറേയധികം പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ ബാങ്കുകൾക്ക് ഗുണകരമാണ്. അതുകൊണ്ട് ഈ റേറ്റ് കട്ട് ചെയ്തതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ്, പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് സെക്കൻഡ് ഹാഫ് തൊട്ട് റിഫ്ലക്റ്റ് ആയി തുടങ്ങുമെന്നുള്ളൊരു വിലയിരുത്തലാണ് ആക്സിസ് സെക്യൂരിറ്റീസ് പങ്കുവെക്കുന്നത്. അപ്പം അങ്ങനെയെങ്കിൽ ബാങ്കിങ് സെക്ടറിൽ നമുക്ക് കുറച്ചുകൂടെ പ്രിഫർ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ആണ് എന്നുള്ള വിലയിരുത്തൽ ആക്സിസ് സെക്യൂരിറ്റീസ് പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപ ഒരു റേഞ്ചിലാണ് സ്റ്റോക്ക് trading നടത്തുന്നത്. ഇത് ഇരുന്നൂറ്റി പതിനാല് രൂപ വരെ എത്താനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഈ ഒരു സ്റ്റോക്കിന്റെ പെർഫോമൻസ് നോക്കുമ്പോൾ കഴിഞ്ഞ നാല് വർഷമായിട്ടും നമുക്ക് പോസിറ്റീവ് റിട്ടേൺ തന്നെ നൽകിയിട്ടുള്ള ഒരു സ്റ്റോക്കാണ് ഫെഡറൽ ബാങ്കിൻ്റേത്. പക്ഷേ ഈ വർഷം നോക്കുന്ന സമയത്ത് ഒരു നാല് ശതമാനത്തിനടുത്ത് ഒരു നെഗറ്റീവ് റിട്ടേൺ ആണ്. ചെറിയൊരു ചെറിയൊരു കറക്ഷൻ നമുക്ക് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ വരും ക്വാർട്ടേഴ്സിലൊക്കെ തന്നെ കുറെ കൂടെ ബിസിനസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫെഡറൽ ബാങ്കിന് സാധിക്കുമെന്ന് ആക്സിസ് സെക്യൂരിറ്റീസ് കരുതുന്നുണ്ട്. ക്രെഡിറ്റ് ആക്സസ് ഗ്രാമീൺ ബാങ്കാണ് അടുത്തത്. ക്രെഡിറ്റ് ഗ്രാമീൺ ആക്സസ് ബാങ്കിന്റെ ഒരു പ്രത്യേകത നോക്കുകയാണെങ്കിൽ മൈക്രോ ഫിനാൻസ് സെഗ്മെന്റിലാണ് അവർ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ റൂറൽ ഏരിയയിലെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. അതോടൊപ്പം സ്ത്രീകളെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവർ വായ്പകളും കാര്യങ്ങളൊക്കെ നൽകാൻ വേണ്ടി താല്പര്യം കാണിക്കുന്നത്. അപ്പോൾ ഈ ബാങ്കിന്റെ ഒരു വലിയൊരു ചാലഞ്ച് എന്ന് പറയുന്നത് കിട്ടാക്കടം ഉയരുക എന്നുള്ളതാണ്. കാരണം അത്ര തന്നെ സാമ്പത്തികമായിട്ട് ഉയർച്ചയില്ലാത്ത അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന വിഭാഗത്തിലുള്ളവർക്കാണ് ഇവർ കൂടുതലായിട്ടും വായ്പകൾ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം എം എസ് എം ഇ സെഗ്മെന്റിലൊക്കെ. അപ്പൊ അങ്ങനെയുള്ള സംഭവം അങ്ങനെയുള്ള ആളുകൾക്ക് വായ്പ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തിരിച്ചു കിട്ടാനുള്ള സാധ്യത കുറവായതുകൊണ്ട് തന്നെ കിട്ടാക്കടം കൂടുതലായിരുന്നു. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് എം എഫ് ഐ സെഗ്മെന്റിലൊക്കെ തന്നെ വലിയ തോതിൽ അവർ പ്രഷർ ഫേസ് ചെയ്തിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആക്സിസ് ഗ്രാമീൺ ബാങ്കിനെ സംബന്ധിച്ച് ഈ പറയുന്ന ആർ ബി ഐയുടെ പോസിറ്റീവായിട്ടുള്ള നടപടികൾ കുറെ കൂടെ അവർക്ക് സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു വിലയിരുത്തലാണ് ആക്സിസ് സെക്യൂരിറ്റീസും പങ്കുവെക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ കൂടുതൽ ശക്തിപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് കമ്പനിയുടെ വളർച്ചയ്ക്ക് സഹായകമാകുമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ബാങ്കിനെ സംബന്ധിച്ച് ഇപ്പോൾ അവർ കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവകളിലൊക്കെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള പ്രസൻസ് ആണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ലേഡീസിന്റെ സെക്ഷനിലൊക്കെ തന്നെ കൂടുതൽ വായ്പകളും മറ്റും നൽകിക്കൊണ്ട് ആളുകൾക്കിടയിൽ കൂടുതൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ക്രെഡിറ്റ് ആക്സസ് ഗ്രാമീൺ ബാങ്കിന് സാധിക്കുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഓഹരി വിപണിയിൽ നാൽപ്പത്തി നാല് ശതമാനം ഇടിഞ്ഞൊരു സ്റ്റോക്ക് ഇത്തവണ ഭയങ്കര ശക്തമായിട്ടുള്ള റിക്കവറി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൻപത്തൊൻപത് ശതമാനത്തിന്റെ ഒരു പോസിറ്റീവ് റിട്ടേൺ ആണ് സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. നിലവിൽ ആയിരത്തി നാനൂറ്റി പത്ത് രൂപയ്ക്ക് മുകളിലാണ് trading നടത്തുന്നത്. ഈ ഒരു ഓഹരിക്ക് ആയിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്ന് ആക്സിസ് സെക്യൂരിറ്റീസ് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു അടുത്തൊരു ആറ് മാസത്തേക്ക്, അതായത് ഒരു ഹ്രസ്വകാലത്തേക്ക് സ്റ്റോക്ക് ശ്രദ്ധിക്കാൻ താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ച് പരിഗണിക്കാൻ പറ്റുന്ന ഒരു ഓഹരിയായിട്ട് ക്രെഡിറ്റ് ആക്സസ് ഗ്രാമീൺ ബാങ്കിനെ ഇപ്പോൾ ആക്സിസ് സെക്യൂരിറ്റീസ് പറയുന്നുണ്ട്. അടുത്തത് അടുത്ത സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ജെഫ്രീസിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്റ്റോക്കുകളാണ്. അതിൽ ആദ്യത്തെ സ്റ്റോക്ക് സുപ്രീം ഇൻഡസ്ട്രീസ് ആണ്. ജെഫ്രീസ് പൈപ്പ് ഇൻഡസ്ട്രിയിലുള്ള സ്റ്റോക്കുകളെയാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ആ പൈപ്പ് ഇൻഡസ്ട്രിയിൽ ടോപ്പ് പിക്കായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള മൂന്ന് സ്റ്റോക്കുകളാണ് ഇനി പറയുന്നത്. ഇപ്പോൾ പൈപ്പ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലാണെങ്കിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു മുന്നേറ്റം സ്വാഭാവികമായിട്ടും ഈ മേഖലയിൽ സബ് ആയിട്ട് കൂടെ നിൽക്കുന്ന മറ്റ് സെഗ്മെന്റുകളിലേക്കും ഇൻഡസ്ട്രികളിലേക്കും പോസിറ്റീവായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പൈപ്പ് ഇൻഡസ്ട്രിയിൽ സുപ്രീം ഇൻഡസ്ട്രീസ് ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ നേട്ടം ലഭിക്കാൻ പോകുന്ന ഒരു കമ്പനി എന്ന് ജെഫ്രീസ് വിലയിരുത്തുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സുപ്രീം ഇൻഡസ്ട്രീസ് തന്നെയാണ് മാർക്കറ്റിൽ ഡൊമിനന്റ് ആയിട്ടുള്ള മാർക്കറ്റ് ഷെയർ ഉള്ള ഒരു കമ്പനി.
അപ്പോൾ അയ്യായിരത്തി നാനൂറ് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഈ ഒരു സ്റ്റോക്കിനുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഇരുപത്തി ആറ് ശതമാനത്തിന്റെ മുന്നേറ്റം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. കമ്പനി ഇപ്പോൾ നിലവിൽ അവരുടെ ബിസിനസ് നോക്കുമ്പോൾ മുപ്പത് പ്ലാന്റുകളിലായിട്ട് ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം ടണ്ണിന്റെ കപ്പാസിറ്റിയാണ് ഇപ്പോൾ ഓൾറെഡി അവർക്ക് ഉള്ളത്. ഇത് ഒരു ലക്ഷം ടൺ ഒരു ലക്ഷം ടണ്ണായിട്ട് ക്ഷമിക്കണം പത്ത് ലക്ഷം ടണ്ണായിട്ട് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളാണ് ഇപ്പോൾ കമ്പനി നടത്തുന്നത്. മാത്രമല്ല അവരുടെ ഫണ്ടമെന്റൽ സൈഡ് നോക്കുകയാണെങ്കിലും ശക്തമായിട്ടുള്ള ക്യാഷ് ഫ്ലോ രേഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. ബാലൻസ് ഷീറ്റ് കുറെ കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് സുപ്രീം ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്. റിട്ടേൺ റേഷ്യോ നോക്കുമ്പോൾ വളരെ ബെറ്റർ ആണ്, ഇരുപത് ശതമാനത്തിന് മുകളിൽ തന്നെയാണ് തുടരുന്നത്. അതോടൊപ്പം തന്നെ ഡിവിഡൻ പേ ഔട്ട് നോക്കുമ്പോഴും മുപ്പത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ മുന്നിലേക്ക് നോക്കുമ്പോൾ ഒരു ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ള ഒരു കമ്പനിയായിട്ട് തന്നെ സുപ്രീം ഇൻഡസ്ട്രീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അയ്യായിരത്തി നാനൂറ് രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ സുപ്രീം ഇൻഡസ്ട്രീസിനുണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു സ്റ്റോക്ക് trading നടത്തുന്നത്. ആസ്ട്രലിന്റെ സ്റ്റോക്കാണ് അടുത്തത്. ഈ ഒരു സ്റ്റോക്കിന് ആഡ് എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. അതായത് ആഡ് എന്ന റേറ്റിംഗ് കൊണ്ട് ഇവിടെ സ്ട്രോങ് ബൈ എന്നുള്ള ഒരു റെക്കമെൻഡേഷൻ അല്ല ഉദ്ദേശിക്കുന്നത്. അക്യുമുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിലവിലുള്ള കൈവശമുള്ള ആളുകളെ സംബന്ധിച്ച് ആഡ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശമായിട്ട് നമുക്ക് ആഡ് എന്ന റേറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ആസ്ട്രലിനെ സംബന്ധിച്ച് അവർ ബാത്ത് വെയർ പോലുള്ള പുതിയ സെഗ്മെന്റുകളിലേക്കും കൂടെ അവരുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു മൂന്ന് വർഷത്തിനുള്ളിൽ പതിനെട്ട് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ച അവരുടെ ഗ്രോത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല പത്ത് ബില്യൺ രൂപയുടെ ക്യാഷ് നെറ്റ് ക്യാഷ് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അടുത്ത കുറച്ച് വർഷങ്ങൾ കൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഹെൽപ്ഫുൾ ആകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓഹരിയെ സംബന്ധിച്ച് ഇനി മുന്നോട്ടേക്ക് ഒരു പതിമൂന്ന് ശതമാനത്തിന്റെ upside potential J M financial expect ചെയ്യുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് മുകളിൽ തുടരുന്ന ഓഹരി ആയിരത്തി അറുന്നൂറ് രൂപ വരെ എത്തിയേക്കാം എന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. പ്രിൻസ് പൈപ്സ് ആണ് അടുത്തത്. പ്രിൻസ് പൈപ്സിൽ ഒൻപത് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് ജെഫ്രീസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ആഡ് എന്ന റേറ്റിംഗ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബൈ അല്ല, ആഡ് എന്ന റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. മുന്നൂറ്റി അറുപത് രൂപ വരെ എത്തിയേക്കാം എന്നാണ് പറയുന്നത്. കഴിഞ്ഞൊരു അഞ്ച് വർഷ കാലയളവിൽ കമ്പനിയെ സംബന്ധിച്ച് അവർ വളരെയധികം ഒരു ചാലഞ്ചിങ് ഫേസിലൂടെയാണ് കണ്ടു പോയിരുന്നത്. അവരുടെ വോളിയം വളർച്ച കുറവായിരുന്നു, മാർജിൻ വലിയ തോതിലുള്ള പ്രഷർ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ റിക്കവറി ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് വരുന്നുണ്ട് എന്നുള്ളൊരു കണ്ടെത്തൽ ജെ എം ഫിനാൻഷ്യൽ വരുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ടേക്ക് വളർച്ച കൈവരിച്ചേക്കാം എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു അഞ്ച് വർഷത്തെ ശരാശരി വാല്യുവേഷൻ മുൻനിർത്തിയിട്ടാണ് മുന്നോട്ടേക്ക് മുന്നൂറ്റി അറുപത് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്കുണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഓൾറെഡി ഇപ്പോൾ ഈ സ്റ്റോക്ക് trading നടത്തുന്നത്. അപ്പോൾ മുന്നൂറ്റി അറുപത് രൂപ വരെ എത്തിയേക്കാമെന്ന് ജെ എം ഫിനാൻഷ്യൽ പറയുന്നുണ്ട്. അവസാനമായിട്ട് നമുക്കൊരു defense സ്റ്റോക്കിന്റെയും കൂടെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാം. അതിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളൊരു പക്ഷേ വായിച്ചിട്ടുണ്ടായിരിക്കാം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിനെ സംബന്ധിച്ച് ഈ വർഷം ഓൾറെഡി അവർ പോസിറ്റീവായിട്ട് പതിനഞ്ച് ശതമാനത്തെ റിട്ടേൺ നൽകിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അവർ ഡിഫൻസ് മിനിസ്റ്ററുമായിട്ട് അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രാലയവുമായിട്ട് പുതിയൊരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു എന്നുള്ളൊരു റിപ്പോർട്ടുകളൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. വളരെ മേജർ ആയിട്ടുള്ളൊരു ഓർഡർ ലഭിക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ മന്ത്രാലയത്തിന് തൊണ്ണൂറ്റിയേഴ് ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ധാരണാപത്രത്തിലാണ് ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. അതായത് അറുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ മൂല്യമുള്ള ഒരു കരാറാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കരാറിന്റെ പ്രത്യേകത രണ്ടായിരത്തി ഇരുപത്തി എട്ട് സാമ്പത്തിക വർഷത്തോടു കൂടിയിട്ടായിരിക്കും ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. തുടർന്ന് അങ്ങോട്ടുള്ള ഒരു അഞ്ച് ആറ് വർഷത്തെ കാല ആറ് വർഷത്തെ കാലയളവിലേക്കാണ് ഈ ഒരു കരാർ അല്ലെങ്കിൽ ഈ ഒരു കോൺട്രാക്ട് വാലിഡായിട്ട് തുടരുന്നത്. അപ്പോൾ ധാരാളം ജോബ് ഓപ്പർച്യൂണിറ്റീസ്, കുറേയധികം കമ്പനികൾക്ക് അവസരങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് ആത്മനിർഭർ ഭാരത് എന്നുള്ള ആ ഒരു ആശയത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടുതലായിട്ടും നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഉപകരണങ്ങളും കോമ്പണൻസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള എയർക്രാഫ്റ്റിൻ്റെ എയർക്രാഫ്റ്റ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പൊ അതേ കാര്യം തന്നെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സും തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണ കിട്ടിയിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതേപോലെ ഒരു ഓർഡർ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓർഡർ താരതമ്യം ചെയ്യുമ്പോൾ ഇത്തവണ അവർ കൂടുതലായിട്ടും ഇത്തരത്തിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ കമ്പനികൾ നിർമ്മിച്ചിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭാവി പൊട്ടൻഷ്യൽ നോക്കുകയാണെങ്കിൽ നൂറ്റി അഞ്ചോളം മറ്റ് കമ്പനികൾക്ക് അവസരം ലഭിക്കുന്നുണ്ടാവും. പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപതോളം തൊഴിലാളികൾക്ക് പ്രതിവർഷം ജോലി ലഭിക്കുന്നതിനുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു മേജർ ആയിട്ടുള്ള ഒരു ഓർഡർ ലഭിച്ചത് കൊണ്ട് തന്നെ നമുക്കറിയാം ഹ്യൂജ് ആയിട്ടുള്ള റവന്യൂ ഒഴുകിയെത്തുന്നതിന് വേണ്ടിയിട്ട് കമ്പനിക്ക് പ്രാപ്തമാകും. അപ്പോൾ അത് വരും വർഷങ്ങളിൽ കമ്പനിയുടെ ബിസിനസ്സിലും ബാലൻസ് ഷീറ്റിലും ഒക്കെ അത് റിഫ്ലക്റ്റ് ആകുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ കുറേയധികം അനലിസ്റ്റുകൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന് മുന്നേറ്റ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. മോത്തിലാൽ ഒസ്വാൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ട് അയ്യായിരത്തി എണ്ണൂറ് രൂപ വരെ എത്തുമെന്ന് പറയുന്നുണ്ട്. ജെഫറീസും ടോപ്പിക്കായിട്ട് ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഡിഫൻസ് സെക്ടറിൽ ടോപ്പിക്കായിട്ട് തെരഞ്ഞെടു തെരഞ്ഞെടുത്തിരിക്കുന്നത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിനെ തന്നെയാണ്. ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നോമുറയും ബൈ റെക്കമെൻഡേഷൻ നൽകിയിട്ടുണ്ട്. ആറായിരത്തി ഒരുന്നൂറ് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ജെഫ്രീസ് ആണ് ഏറ്റവും ഉയർന്ന ഒരു ടാർഗറ്റ് വില ഇപ്പോൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സ്റ്റോക്കുകളാണ് ബ്രോക്കറേജുകളുടെ റഡാറിൽ പ്രധാനമായിട്ടും ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇത് നിങ്ങളൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ ആയിട്ട് സ്വീകരിക്കരുത്. നമ്മൾ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് നൽകിയിട്ടുള്ള ടാർഗറ്റ് പ്രൈസും എന്തുകൊണ്ട് നൽകിയെന്നുള്ള എക്സ്പ്ലനേഷൻ മാത്രമാണ് ഇവിടെ പങ്കുവെക്കുന്നത്. നിങ്ങൾ പേഴ്സണലി പോർട്ട്ഫോളിയോയിലേക്ക് ഏതെങ്കിലും സ്റ്റോക്ക് ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റോക്കുകൾ ഒഴിവാക്കാനോ ഒക്കെ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.